പട്ടാമ്പി ഇതുവരെ കാണാത്ത ഒരു വമ്പൻ സംഭവവുമായി പട്ടാമ്പി പാലക്കാട് റോഡിലുള്ള മാക്സ് ഫോർ ഇക്കണോമി. അതിന്റെ ഭാഗമായി ഷോപ്പിലുള്ള എല്ലാ വസ്ത്രങ്ങളും പകുതി വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് മത്സര ഇനങ്ങൾ പൂർത്തിയായത്.
അവസാനത്തെ ട്രോഫി നൽകുകയാണ്. ട്രോഫി നൽകുന്നതിന് എസ് I സാറേയും പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എല്ലാവരെയും ആദരവ് ചെയ്യുന്നു. എസ് I സാറേ.
അഞ്ച് ദിവസങ്ങളിലായി എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി വന്നിരുന്ന പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനാണ് തിരശ്ശീല വീണത്. മേളയിൽ ആതിഥേയരായ എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടോളം പോയിന്റ് നേടിയാണ് പി ടി എം സ്കൂൾ ചാമ്പ്യന്മാരായത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിലാണ് രണ്ടാം സ്ഥാനം. പട്ടാമ്പി പെരുമുടിയൂർ government oriental higher secondary school മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പരുതൂർ ഹൈസ്കൂളും കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും രണ്ടാം സ്ഥാനം പങ്കിട്ടു. നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളാണ് മൂന്നാം സ്ഥാനം. യു പി വിഭാഗത്തിൽ വിളയൂർ ഹൈസ്കൂളും കൊടുമുണ്ട ഗവൺമെന്റ് ഹൈസ്കൂളുമാണ് ഒന്നാം സ്ഥാനം പങ്കിട്ടത്. രണ്ടാം സ്ഥാനം ഓങ്ങല്ലൂർ C G M English medium സ്കൂളിലാണ് ലഭിച്ചത്. രണ്ടാം സ്ഥാനം ഓങ്ങല്ലൂർ C G M English medium school, Pattambi government U P school, Naripparamba government U P school, Muthuthala A U P school എന്നിവ കരസ്ഥമാക്കി. എൽ പി വിഭാഗത്തിൽ മൂന്ന് വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. എൽ പി വിഭാഗത്തിൽ രണ്ട് വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. ഓങ്ങല്ലൂർ C G M English medium school, Pulassery M L P school എന്നിവയാണ് ഒന്നാം സ്ഥാനം പങ്കിട്ടത്. രണ്ടാം സ്ഥാനം പരുതൂർ സി യു പി സ്കൂളിലാണ്. യു പി ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ ഓങ്ങല്ലൂർ സി ജി എം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് ഒന്നാം സ്ഥാനം. യു പി വിഭാഗത്തിൽ നരിപ്പറമ്പ് government U P school, Muthuthala A U P school എന്നിവ രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ പരുതൂർ ഹൈസ്കൂളാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. എൽ പി വിഭാഗം അറബി കലോത്സവത്തിൽ പരുതൂർ സി യു പി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. കുളമുക്ക് എ എം എൽ പി സ്കൂളിലാണ് രണ്ടാം സ്ഥാനം. അറബിക് യു പി വിഭാഗത്തിൽ കാരക്കുത്തങ്ങാടി V V A U P S, Rayiranellur A U P S എന്നീ വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. കാരക്കാട് A M U P S, Muthuthala A U P S, Naduvattom government Janata higher secondary school, Naripparamba government U P school എന്നീ നാല് വിദ്യാലയങ്ങൾ രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗം അറബിക്കിൽ നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലാണ് രണ്ടാം സ്ഥാനം. സമാപന സമ്മേളനത്തിൽ പട്ടാമ്പി എ ഒ ആർ പി ബാബുരാജ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.